നിലാവ് പോൽ നിറയുന്നോരമ്മ, നിന്നെ കാത്തു നിൽക്കുന്നോരമ്മ. നിലാവ് പോൽ നിറയുന്നോരമ്മ, നിന്നെ കാത്തു നിൽക്കുന്നോരമ്മ. അമ്മ വീട്ടിൽ അനുഗ്രഹമാകും ആർദ്ര സ്നേഹം ഒഴുകി വരുന്നു. അമ്മ വീട്ടിൽ അനുഗ്രഹമാകും ആർദ്ര സ്നേഹം ഒഴുകി വരുന്നു. അമ്മേ സ്വസ്തി, മറിയമേ സ്വസ്തി, അങ്ങേ പക്കൽ അണയുന്നു നാഥേ. അമ്മേ സ്വസ്തി, മറിയമേ സ്വസ്തി, അങ്ങേ പക്കൽ അണയുന്നു നാഥേ.
ഹാലേലൂയ. ലൂക്കയുടെ സുവിശേഷത്തിൻ്റെ ഒന്നാം അധ്യായം മുപ്പതാമത്തെ വചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയോട് ഗബ്രിയേൽ ദൂതൻ സ്വർഗത്തിൻ്റെ വചനം പറയുകയാണ്, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. അപ്പോൾ അമ്മയുടേത് ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയ ഒരു ജീവിതമാണ്. എന്താണ് ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തുന്ന ഒരു ജീവിതം എന്ന് നമ്മൾ ചിന്തിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു കൂടുതൽ വെളിച്ചം നൽകാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളാണിത്. ഒന്ന് എഴുന്നേറ്റ് നിൽക്കാവോ? എല്ലാവരും ഒരു നിമിഷം എഴുന്നേറ്റ് നിൽക്കുന്നു. പരിശുദ്ധ അമ്മയെ പോലെ നമ്മുടെ ഹൃദയത്തിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഒരു വെളിച്ചം കടന്ന് വചനത്തെ ആ വെളിച്ചത്തിൽ ഒന്ന് നോക്കിക്കാണുമ്പോൾ എൻ്റെ ജീവിതത്തെ എങ്ങനെ കൃപയിൽ നിലനിർത്തണം, എൻ്റെ കുടുംബം എങ്ങനെ കൃപയിൽ നിലനിർത്തണം, ഈ ബോധ്യം നമ്മുടെ ഉള്ളിൽ ആഴപ്പെടും. പരിശുദ്ധാത്മാവ് അവിടുത്തെ ജ്ഞാനത്തെയും വിശുദ്ധിയെയും നമ്മുടെ ജീവിതത്തിലേക്ക് പ്രദാനം ചെയ്യാൻ ആഗ്രഹിച്ച് ഒരു നിമിഷം ഹൃദയത്തിൽ ഏകാഗ്രതയോടെ പ്രാർത്ഥിക്കാം. കൈകളൊന്ന് കൂപ്പി പിടിച്ച് കണ്ണുകളടച്ച് മനസ്സിനെ ഏറ്റവും ഏകാഗ്രമാക്കിക്കൊണ്ട്, കർത്താവേ, എൻ്റെ ജീവിതം മുഴുവൻ ഇതാ ബലഹീനതകൾ അറിയുന്ന, കുറവുകൾ അറിയുന്ന അങ്ങയുടെ മുമ്പിൽ നിറവുകളാക്കി മാറ്റാനുള്ള ദാഹത്തോടെ സമർപ്പിക്കുന്നു. ഓ ദൈവമേ, എൻ്റെ ഹൃദയത്തിൽ നിന്നുയരുന്ന സ്തുതികളിൽ വസിക്കുന്നവനെ അങ്ങയെ സ്നേഹിക്കുവാൻ, അങ്ങയെ ആരാധിക്കുവാൻ, എൻ്റെ ജീവിതത്തിൽ നിരന്തരം അങ്ങയെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ ആഴപ്പെട്ട ബോധ്യം എനിക്ക് നൽകി അനുഗ്രഹിക്കണമേ. സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ഇരു കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാ ദൈവമക്കളും ദൈവത്തിൻ്റെ ചൈതന്യമായ പരിശുദ്ധാത്മാവ് ഹൃദയത്തിലേക്ക് നിറയാൻ ദാഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. വചനം നമ്മളിൽ വേരുപാകപ്പെടണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിലേക്ക് ആത്മാവിൻ്റെ നിറവ് വേണം, ആത്മാവിൻ്റെ നനവ് വേണം. അതല്ലെങ്കിൽ ആ വചനം നിഷ്ഫലമായി പുറന്തള്ളപ്പെടാം. ഈ നിമിഷങ്ങളിൽ രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തട്ടെ. അതീവ തീക്ഷ്ണതയോടെ ദൈവത്തെ ആരാധിക്കുകയാണ്. ഓരോരുത്തരും ഓരോരുത്തരും സ്തുതിക്കട്ടെ. തീക്ഷ്ണതയോടെ ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ. Hallelujah, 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 hallelujah. കർത്താവേ, അങ്ങയുടെ പരിശുദ്ധ നാമത്തെ ആരാധിക്കുവാൻ, അങ്ങയുടെ പരിശുദ്ധ നാമത്തിന് മഹത്വം നൽകുവാൻ, എൻ്റെ ജീവിതത്തിൻ്റെ സമസ്ത പ്രവൃത്തികളിലും അങ്ങയെ മഹത്വപ്പെടുന്നതായി മാത്രം മാറ്റുവാൻ എനിക്ക് അനുഗ്രഹം തരണമേ, അഭിഷേകം തരണമേ. ശക്തിയോടെ സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. ദൈവത്തിന്റെ ആത്മാവേ, ഞങ്ങളുടെ ഓരോ ഹൃദയങ്ങളിലും ഒരു പുതുകൃപയുടെ ജ്വലനം അവരും തരണമേ. ഒരു പുത്തൻ അഭിഷേകത്തിന്റെ ജ്വലനം എനിക്ക് തരണമേ. ആത്മാവേ, എൻ്റെ ബലഹീനമായ ശരീരത്തെ സ്പർശിക്കണമേ. ആത്മാവേ, അഗ്നിശക്തിയായി ഇപ്പോൾ വ്യാപരിക്കണമേ. Hallelujah, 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 hallelujah. ആത്മശക്തി ഹൃദയത്തിൽ ജ്വലിക്കട്ടെ. ഓരോ മനസ്സുകളിലും ഒരു പുതിയ പ്രകാശം നിറയട്ടെ. ആത്മാവിൻ്റെ കൃപയുടെ ജ്വലനത്താൽ ഓരോ ഹൃദയങ്ങളും ഇപ്പോൾ പ്രകാശപൂരിതമാകട്ടെ. ആരാധന, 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 ആരാധന. കൈകൾ താഴ്ത്തി എല്ലാവരും കൈകൾ കൊട്ടി നന്നായിട്ട് ദൈവത്തെ ആരാധിക്കട്ടെ. പാടാം.
ജീവാഗ്നിയാ എന്നിൽ കൃപയായി ഒഴുകണമേ.
എന്നിൽ ചേർന്ന് പാടിക്കേ.
ജീവാഗ്നിയാ എന്നിൽ കൃപയായി ഒഴുകണമേ.
കൃപാഗ്നിയായി,
കൃപാഗ്നിയാ കൃപാഗ്നിയാ നിറയണമേ നിറയണമേ.
കൃപാഗ്നിയായി നിറയെ. പാടാം.
കൃപാഗ്നിയാ കൃപാഗ്നിയാ നിറയണമേ നിറയണമേ.
കൃപാഗ്നിയായി കരങ്ങൾ ഉയർത്തിക്കൊട്ടി.
ജീവാഗ്നിയാ എന്നിൽ കൃപയായി ഒഴുകണമേ.
ആത്മാവേ,
ജീവാഗ്നിയാ എന്നിൽ കൃപയായി ഒഴുകണമേ.
എന്നിൽ കൃപയായി ഒഴുകണമേ. കൈകൾ താഴ്ത്തിക്കൊട്ടി ദൈവത്തെ ആരാധിക്കട്ടെ. പ്രവാചകന്മാരിൽ നിറഞ്ഞ ദൈവത്തിൻ്റെ ആത്മാവിന് ശക്തി, രക്തസാക്ഷികളിൽ നിറഞ്ഞ അവരെ ശക്തിപ്പെടുത്തിയ ആത്മാവിൻ്റെ ശക്തി എൻ്റെ ഹൃദയത്തിൽ ഇപ്പോൾ നിറയട്ടെ, എന്നെ ജ്വലിപ്പിക്കട്ടെ. ഒരു പുതിയ ജ്വലനത്തിലേക്ക്, ഒരു പുത്തൻ അഭിഷേകത്തിലേക്ക് ഈ ദിനത്തിൽ എൻ്റെ ജീവിതം ഉണരാൻ, ഉയരാൻ ഓ ദൈവമേ കരുണ തോന്നണമേ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഹൃദയങ്ങളും പ്രാർത്ഥിക്കട്ടെ, ഓരോ മനസ്സുകളും പ്രാർത്ഥിക്കട്ടെ. ഇപ്പോൾ തന്നെ ഓരോരുത്തരിലേക്കും വ്യക്തിപരമായി ആത്മാവിൻ്റെ കതിരുകൾ നിറയും.
ദാവീദ് സോളമനേലിയാം ഏലീശായിലെ ആത്മാവേ, ദാവീദ് സോളമനേലിയാം ഏലീശായിലെ ആത്മാവേ, നിറയണമേ, നിറയണമേ പരിശുദ്ധാത്മാവേ, നിറയണമേ, നിറയണമേ പരിശുദ്ധാത്മാവേ, നിറയണമേ, നിറയണമേ പരിശുദ്ധാത്മാവേ, നിറയണമേ, നിറയണമേ പരിശുദ്ധാത്മാവേ, നിറയണമേ, നിറയണമേ പരിശുദ്ധാത്മാവേ.
പ്രാർത്ഥിക്കാം. നിറയണമേ പരിശുദ്ധാത്മാവേ. ഹൃദയത്തിൽ ദാഹത്തോടെ പ്രാർത്ഥിക്കേ. കൈകൾ ഉയർത്തിക്കൊട്ടി. നിറയണമേ. കണ്ണുകൾ അടച്ച് ഓരോ മനസ്സുകളിലേക്കും പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി നിറയാൻ. ആത്മാവേ, ആത്മാവേ, ഈ നിമിഷങ്ങളിൽ വചനത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി എന്നിൽ ആവസിക്കാൻ എൻ്റെ ബലഹീനമായ ശരീരത്തെ സ്പർശിക്കണമേ. ആത്മാവെ, കരുണ തോന്നി നിറയണമേ. രണ്ട് കരങ്ങൾ ഉയർത്തി ശക്തിയോടെ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah.
hallelujah,
ആത്മാവ് നിറയട്ടെ. അനേക മനസ്സുകളിലേക്ക് ആത്മാവ് നിറയട്ടെ.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവിനോട് തുറക്കപ്പെടാത്ത ജീവിതങ്ങളുണ്ടാകാം, അസ്വസ്ഥതകൾ കിടക്കുന്നവരുണ്ടാകാം, പാപത്തിൻ്റെ അടിമത്തത്തിൽ ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന മനസ്സുകളുണ്ടാകാം, പലതരത്തിലുള്ള അശുദ്ധിയിലും ജീവിത മ്ലേച്ഛതകളുമായിരിക്കുന്ന വ്യക്തികളുണ്ടാകാം.
ഈശോ, ഓ ആരാധനയേ, hallelujah. Thank you Jesus, thank you Lord.
അതിനെ അതിജീവിക്കുന്ന ആത്മാവിന്റെ ശക്തി അഗ്നിയായി ഇപ്പോൾ വ്യാപരിക്കട്ടെ.
Hallelujah, hallelujah. ഈശോ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആ പാപത്തിന്റെ അടിമത്തങ്ങൾ മുഴുവനും അഗ്നിയാൽ അഗ്നിയാൽ ദഹിപ്പിച്ചില്ലാതാകട്ടെ. Hallelujah, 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 hallelujah.
ഈശോയേ ആരാധന, hallelujah, hallelujah,
ആരാധന, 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 ആരാധന.
hallelujah, hallelujah.
കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് നിറയണമേ.
നിറയണമേ,
എല്ലാവരും പ്രാർത്ഥിച്ചേ, ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചേ.
നിറയണമേ
ആത്മാവേ നിറയണമേ,
പരിശുദ്ധാത്മാവേ,
ആത്മാവേ നിറയണമേ.
നിറയണമേ,
Hallelujah, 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 hallelujah.
നിറയണമേ പരിശുദ്ധാത്മാവേ, നിറയണമേ, നിറയണമേ
ഒത്തിരി മനസ്സുകൾ പരിശുദ്ധാത്മാവിൽ സ്പർശിക്കപ്പെടുന്നുണ്ട്.
പരിശുദ്ധാത്മാവേ.
Praise the Lord. Hallelujah.
Hallelujah.
നമുക്കിരിക്കാം. Hallelujah, hallelujah.
Hallelujah. Hallelujah.
യോഹന്നാന്റെ സുവിശേഷത്തിൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തിയെട്ടാം വചനത്തിൽ ഈശോ തൻ്റെ ആദ്യ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ച് യോഹന്നാൻ സുവിശേഷകൻ വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ചു വെക്കുന്നുണ്ട്. സ്നാപക യോഹന്നാൻ ഇങ്ങനെ ശിഷ്യന്മാരോടൊത്ത് നിൽക്കുമ്പോൾ ഈശോ അകലേന്ന് കടന്നു വരിക. ആ സമയത്ത് സ്നാപകൻ പറയാണ്, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. ആ സമയത്താണ് രണ്ട് ശിഷ്യന്മാർ അവനെ അനുഗമിക്കുക.
ഇവരിങ്ങനെ പുറകെ വരുമ്പോൾ ഈശോ തിരിഞ്ഞ് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്ത് അന്വേഷിക്കുന്നു? അതിനവർ പറയുന്ന മറുപടി ശ്രദ്ധേയമാണ്. റബ്ബി, ഗുരു, അങ്ങ് എവിടെയാണ് വസിക്കുന്നത്? ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവർ നോക്കണേ, ശിഷ്യത്വത്തിൽ യേശുവിനെ ആദ്യമായിട്ട് അനുഗമിക്കുന്നവരോട് ഈശോ ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങൾ എന്താണ് അന്വേഷിക്കുന്നത്? സ്നേഹമുള്ളവരെ, ഒരു ക്രൈസ്തവൻ ജീവിതത്തിൽ ആദ്യമായിട്ട് തിരിച്ചറിയേണ്ട ഒന്നുണ്ട്. ജ്ഞാനസ്നാനത്തിലൂടെ ഒരു ദൈവ മകനും മകളുമായിട്ട് രൂപപ്പെടുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു തിരിച്ചറിവിൻ്റെ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈശോ നമ്മുടെ ഉള്ളിൽ ആത്മാവിൽ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ എന്താ അന്വേഷിക്കുന്നത്? ഞാൻ പറയും, ഈ ചോദ്യം ഇങ്ങനെ ഇവിടെ മാത്രം നിൽക്കുന്ന ഒന്നല്ല, മറിച്ച് ഈ ചോദ്യം ഇങ്ങനെ നിരന്തരം ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. നിങ്ങളെന്താണ് അന്വേഷിക്കുന്നത്? എന്താണ് ഇതിന് കൊടുക്കാനുള്ള ഒരു മറുപടി എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്കറിയാം, ഇന്ന് സഭയിൽ ദൈവത്തിൻ്റെ വചനം കേൾക്കാനും ശുശ്രൂഷകളിൽ പങ്കുചേരാനും ആത്മീയ വളർച്ച പ്രാപിക്കാനുമായിട്ടൊക്കെ ഒരുപാട് ഒരുപാട് സാഹചര്യങ്ങളും അവസരങ്ങളുണ്ട്. എത്രയോ കൺവെൻഷനുകൾ നടക്കുന്നു, എത്രയോ ആത്മീയ ശുശ്രൂഷ രംഗങ്ങൾ, എത്രയോ ആത്മീയ ശുശ്രൂഷ കേന്ദ്രങ്ങൾ ഇന്ന് അതിശക്തമായിട്ട് വളർന്ന് വികസിക്കുന്നുണ്ട്. ഒന്നിനും ഒരു കുറവില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയാണ്, കർത്താവ് നമ്മളോട് ഓരോ നിമിഷവും ചോദിച്ചുകൊണ്ടിരിക്കുക, എന്താ അന്വേഷിക്കുക? ഒരു ധ്യാന കേന്ദ്രത്തിലേക്ക് പോകുമ്പോൾ, ഒരു കൺവെൻഷന് പോകുമ്പോൾ നമ്മുടെ ഉള്ളിൽ കർത്താവ് ചോദിക്കുന്നുണ്ട്, എന്താ അന്വേഷിച്ച് വരിക? ചോദിക്കുകയല്ലേ? നീ വന്നിരിക്കുന്നത് വെറും ഒരു രോഗശാന്തി ഉദ്ദേശിച്ച് മാത്രമാണോ? നീ വന്നിരിക്കുന്നത് പലതവണ പരീക്ഷയിൽ പരാജയപ്പെട്ടു പോയി, അതിന് ഒരു വിജയം മാത്രം നേടി എങ്ങനെയെങ്കിലും ഒന്ന് കാര്യം സാധിച്ചിട്ട് പോകണം എന്നോർത്താണോ? പ്രിയപ്പെട്ടവർ, കർത്താവിൻ്റെ ചോദ്യം വളരെ ആഴമുള്ളതാട്ടോ. എന്താണ് നീ അന്വേഷിക്കുന്നത്? നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ നിരന്തരം ഉള്ളിൽ നിന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കേണ്ട ഒന്നാണിത്. ആത്മീയത എന്ന് പറയുന്നത് ഒരന്വേഷണമാണ് എന്ന് വചനം നമ്മൾക്ക് മുമ്പിൽ പഠിപ്പിക്കുന്ന ഒരു സത്യമാണ്. നിയമാവർത്തന പുസ്തകത്തിൻ്റെ പന്ത്രണ്ടാം അധ്യായം അഞ്ചാം വചനം നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. നിങ്ങളുടെ ദൈവമായ കർത്താവ് തൻ്റെ നാമം സ്ഥാപിക്കാൻ, തനിക്ക് വസിക്കാൻ ഇസ്രായേലിൻ്റെ സകല ഗോത്രങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന സ്ഥലം ഏത് എന്ന് അന്വേഷിച്ച് നിങ്ങൾ അവിടേക്ക് പോകണം. ശ്രദ്ധിച്ചോണം ആ വചനം ഒന്നുകൂടെ. നിങ്ങളുടെ ദൈവമായ കർത്താവ് തൻ്റെ നാമം സ്ഥാപിക്കാൻ, പിന്നെ തനിക്ക് വസിക്കാൻ ഇസ്രായേലിൻ്റെ സകല ഗോത്രങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന സ്ഥലം ഏത് എന്നന്വേഷിച്ച് നിങ്ങൾ അവിടേക്ക് പോകണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ അന്വേഷിച്ച് പോകണം. എന്തന്വേഷിച്ച്? കർത്താവ് തൻ്റെ നാമം സ്ഥാപിക്കാനും വസിക്കാനും തിരഞ്ഞെടുക്കുന്ന സ്ഥലം ഏത് എന്ന് അന്വേഷിച്ച് പോകണം.
അപ്പൊ കർത്താവ് ഒരു സ്ഥലം തിരഞ്ഞെടുക്കുന്നുണ്ട് എന്ന് വ്യക്തമാ. ഇവിടെ നിങ്ങൾ എന്തന്വേഷിക്കുന്നു എന്ന കർത്താവിൻ്റെ ചോദ്യത്തിന് ഈ ശിഷ്യന്മാർ തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്ന നമ്മൾ കേട്ടു. റബ്ബി, അങ്ങ് എവിടെയാണ് വസിക്കുക? പ്രിയപ്പെട്ടവരെ, ഈ ഒരു ചോദ്യത്തിന് വലിയൊരു അർത്ഥവും ആഴമുണ്ട്. നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് എവിടെയാണ് ദൈവം വസിക്കുക. ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിൻ്റെ മൂന്നാമത്തെ വചനത്തിൽ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഇസ്രായേലിൻ്റെ സ്തുതിയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്ന ദൈവമേ, അങ്ങ് പരിശുദ്ധനാണ്. എവിടെയാണ്? ഇസ്രായേലിൻ്റെ സ്തുതിയുടെ സിംഹാസനത്തിലാണ് ദൈവം ഉപവിഷ്ടനായിരിക്കുന്നത്. ഹല്ലേലൂയ. അപ്പൊ നോക്കിക്കേ, എവിടെയാണ് ദൈവത്തിൻ്റെ ഇരിപ്പിടമായിട്ട് സങ്കീർത്തകൻ വിവരിക്കുക? ഇസ്രായേലിൻ്റെ സ്തുതിയുടെ സിംഹാസനത്തിൽ. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ കുടുംബങ്ങളെക്കുറിച്ചുള്ള സിനഡിന് ശേഷം ഒരു സിനഡ് അനന്തര അപ്പസ്തോലിക ആഹ്വാനം പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, സ്നേഹത്തിൻ്റെ ആനന്ദം, സ്നേഹത്തിൻ്റെ ആനന്ദത്തിൽ അതിൻ്റെ മുന്നൂറ്റി പതിനാലില് പരിശുദ്ധ പിതാവ് ഓർമ്മിപ്പിക്കുന്ന കാര്യം ശ്രദ്ധേയമായ കാര്യമാണ്. പരിശുദ്ധ പിതാവ് പറഞ്ഞു വെക്കുകയാണ്, വിവാഹ കൂട്ടായ്മയുടെ ദേവാലയത്തിൽ പരിശുദ്ധ ത്രിത്വം സന്നിഹിതമാണ്. എവിടാണ് വസിക്കുന്നത്? വിവാഹ കൂട്ടായ്മയുടെ ദേവാലയത്തിൽ പരിശുദ്ധ ത്രിത്വം സന്നിഹിതമാണ്. മുന്നൂറ്റി പതിനഞ്ചിലേക്ക് വരുമ്പോൾ പരിശുദ്ധ പിതാവ് ഓർമ്മിപ്പിക്കുന്ന കാര്യം വീണ്ടും ശ്രദ്ധേയമാണ്. കൂട്ടായ്മയെ ആഴപ്പെടുത്തുന്ന കൂടിക്കാഴ്ചകളുടെയും ദാനങ്ങളുടെയും വൈവിധ്യത്തിൽ ദൈവത്തിന് വാസസ്ഥലമുണ്ട്. മറ്റൊരു വാക്കിൽ വീണ്ടും പരിശുദ്ധ പിതാവ് ഓർമ്മിപ്പിക്കുകയാണ്, ദൈവത്തെ മഹത്വപ്പെടുത്താൻ മാത്രം കൃപ കണ്ടെത്തിയ ഓരോ ജീവിതങ്ങളിലും ദൈവത്തിന് വാസസ്ഥലമുണ്ട്. അപ്പൊ എവിടാണ് ഇസ്രായേലിന്റെ സ്തുതിയുടെ സിംഹാസനത്തിൽ വസിക്കുന്ന ദൈവം ഉപവിഷ്ടനായിരിക്കുന്നു പറയുന്നതിന്റെ ആഴം എന്താണ്? ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന സ്തുതിയുടെ കൃപ നിറഞ്ഞ ജീവിതത്തിന് മുകളിൽ ദൈവത്തിന് വാസസ്ഥലമുണ്ട്. പ്രിയപ്പെട്ടവരെ, ചിന്തിക്കേണ്ടത് എവിടാണ് അവൻ വസിക്കുക എന്ന് ചോദിച്ചാൽ, എൻ്റെ ജീവിതത്തിൽ ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന കൃപയുടെ ഓരോ ജീവിതാനുഭവങ്ങളിലും അവൻ ഇടമുണ്ട്. അല്ലാത്തിടത്തൊക്കെ അവൻ പുറത്താ. എവിടെ ഏതിടങ്ങളിൽ ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന കൃപയുടെ നിറവുണ്ടോ അവിടൊക്കെ അവൻ വസിക്കുന്നുണ്ട്. ഇല്ലാത്തടത്തൊന്നും അവന് സ്ഥാനമില്ല. നമ്മൾ തിരിച്ചറിയണം, ചിന്തിക്കണം, കണ്ടെത്തണം. പ്രിയപ്പെട്ടവരെ, അവൻ വസിക്കുന്നത് അവിടെ, അവൻ വസിക്കുന്നത് അവിടെ, അവിടാണ് നമ്മൾ അവനെ കണ്ടെത്തേണ്ടത്. ആരൊക്കെ ഒരു പരിശുദ്ധ ജീവിതം കൊണ്ട് ദൈവത്തോട് ചേർന്ന് നിൽക്കാനായിട്ട് മനസ്സാകുന്നുണ്ടോ? ആരുടെയൊക്കെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയെ പോലെ ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയ ഒരു ജീവിതമായിട്ട് മാറുന്നുണ്ടോ? അവിടെയൊക്കെ അവന് വാസസ്ഥലമുണ്ടെന്നേ. അതില്ലാത്ത ഇടങ്ങളിലൊന്നും അവന് വാസസ്ഥലമില്ല. സത്രത്തിലെ പോലെ പുറത്താക്കപ്പെടുക അവൻ.
പ്രിയപ്പെട്ടവരെ, ഈ ആത്മീയ കേന്ദ്രത്തിൽ ഈ വചനം കേൾക്കാനായിട്ട് ഇങ്ങനെ വന്ന് വിശുദ്ധീകരിക്കപ്പെട്ടു പോകുന്ന ദൈവമക്കളുടെ ജീവിതത്തിൽ ആകമാനം കാണുന്നൊരു മാറ്റം എന്ന് പറയുന്നത് ചിലപ്പോൾ ബുദ്ധിക്കും ചിന്തയ്ക്കും ഒക്കെ അതീതമായിട്ട് നിൽക്കുക. ചിലപ്പോഴൊക്കെ മദ്യപിച്ച് ലക്ക് കെട്ട് ഇങ്ങനെ കടന്നു വരുന്ന മക്കളുണ്ട്. ഒരു തൂണിൽ പിടിച്ചല്ലാതെ നിൽക്കാൻ പറ്റത്തില്ല. ആദ്യ ദിവസങ്ങളിലൊക്കെ ഈ ധ്യാനഹോളിൽ ഇരിക്കാൻ പോലും പറ്റില്ലാത്ത വിധത്തിൽ ഈ ആട്ടവും പാട്ടും ഒക്കെ ആയിട്ട് വരുന്നവരുണ്ട്. ചിലപ്പോൾ ലോകത്തിൻ്റെ വ്യാമോഹങ്ങളിലും അതിൻ്റെ വശ്യതകളിലും പെട്ട് പലതരത്തിലുള്ളതായ തെറ്റായ ബന്ധങ്ങളിൽ ഇങ്ങനെ പെട്ട് അശുദ്ധിയുടെ ജഡമോഹങ്ങളുടെ ബന്ധനത്തിലായിരിക്കുന്ന മക്കളുണ്ട്. ഞാൻ ഓർക്കുകയാണ്, ഈ വചനം ശ്രവിച്ച് ദൈവത്തെ ആരാധിച്ച് ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി അങ്ങനെ ഈ ദൈവമക്കളൊക്കെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് തുടങ്ങുമ്പോൾ ഏതാനും ദിനങ്ങൾ കഴിയുമ്പോൾ സംഭവിക്കുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ലാത്ത ഒന്നാണ്. കാരണം അവർ ശരീരം കൊണ്ട് ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങുക. ശരീരം കൊണ്ട് ചെയ്തിട്ടുള്ള പാപത്തിന് പരിഹാരം ചെയ്തുകൊണ്ട് ശരീരം കൊണ്ട് ദൈവത്തെ ഇങ്ങനെ അങ്ങ് ആരാധിക്കാൻ തുടങ്ങുമ്പോൾ എന്താ സംഭവിക്കുക? ഈ ശരീരത്തിൽ നിന്ന് തിന്മയുടെ എല്ലാ സ്വാധീനങ്ങളും വിട്ടുപോയി ദൈവത്തിൻ്റെ ആത്മാവ് ഈ ശരീരത്തെ അങ്ങ് ഏറ്റെടുക്കുക. പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്ന പോലെ കർത്താവ് ആത്മാവാണ്, ആത്മാവുള്ളിടത്ത് എന്തുണ്ട്? സ്വാതന്ത്ര്യമുണ്ട്, അല്ലേ? അപ്പോൾ ഈ സ്വാതന്ത്ര്യത്തോടെ ദൈവത്തെ അങ്ങ് ആരാധിക്കാൻ തുടങ്ങുമ്പോൾ ഈ ശരീരത്തെ കുടിയിരിക്കുന്ന സകല അസ്വസ്ഥതകളും തിന്മകളും ബന്ധനങ്ങളും ഒക്കെ അങ്ങ് നീങ്ങി അവർ ദൈവിക സ്നേഹം കൊണ്ട് ദൈവാത്മാവിൻ്റെ ചൈതന്യം കൊണ്ട് ഉള്ളങ്ങ് നിറച്ചു കഴിയുമ്പോൾ വലിയ ദൈവിക സ്തുതിയുടെ ചൈതന്യം അവരുടെ ഉള്ളിൽ നിറയുമ്പോൾ എൺപത്തൊമ്പതാം സങ്കീർത്തനം പതിനഞ്ചാം വചനത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ ഉത്സവഘോഷത്തോടെ കർത്താവിനെ സ്തുതിക്കുന്നവൻ ഭാഗ്യവാൻ, അവൻ അവിടുത്തെ മുഖത്തിൻ്റെ പ്രകാശത്തിൽ നടക്കുന്നു. അന്നേരം മുതൽ നടക്കാൻ തുടങ്ങും അവൻ്റെ മുഖത്തിൻ്റെ പ്രകാശത്തിലാ. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണെന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തെ സ്വന്തമാക്കി അവനാൽ പ്രകാശിക്കപ്പെട്ട പ്രകാശത്തിൻ്റെ വിശുദ്ധി നിറഞ്ഞ ചൈതന്യം നിറഞ്ഞ ജീവിതമായിട്ട് മാറുമ്പോൾ ഈ മദ്യപിച്ച് ലക്ക് കെട്ട മനുഷ്യൻ ആത്മാവിൻ്റെ ശക്തി നിറഞ്ഞ് മടങ്ങുന്ന കാണാൻ പറ്റും. അവൻ ആത്മാവിൻ്റെ ശക്തിയോടുകൂടെ ഗലീലയിലേക്ക് മടങ്ങി, അവൻ ആത്മാവിൻ്റെ ശക്തിയോടുകൂടെ ഗലീലയിലേക്ക് മടങ്ങി എന്ന് വായിക്കുന്നത് പോലെ ആത്മാവിൻ്റെ ശക്തിയോടെ ഭവനങ്ങളിലേക്ക് മടങ്ങുക. അത് കഴിഞ്ഞ് മാസങ്ങൾക്ക് ശേഷം വീണ്ടും കൺവെൻഷനുകൾ നടക്കുമ്പോൾ അവർ വന്ന് സാക്ഷ്യപ്പെടുത്തും, അന്ന് ധ്യാനം കൂടി മടങ്ങിയതാ, പിന്നെ ഇത്രയും മാസങ്ങളായി ഇന്നുവരെ ഞാൻ മദ്യം തൊട്ടു നോക്കിയിട്ടില്ല. ഒരു ചെയിൻ സ്മോക്കറായിരുന്ന ഞാൻ ഇന്നുവരെ പിന്നെ പുകവലിച്ചിട്ടില്ല. ഹല്ലേലൂയ. തെറ്റായ ബന്ധത്തിൽ ജഡത്തിൻ്റെ അരൂപിയിൽ വീണ് കിടന്നിരുന്ന ഞാൻ എൻ്റെ മാതാപിതാക്കളുടെ വാക്ക് കേൾക്കാതെ എനിക്ക് ഇത് മതി, ഇവൻ മതി, ഇവൾ മതി എന്ന് ദുർവാശി പിടിച്ചുകൊണ്ടിരുന്ന എൻ്റെ ജീവിതത്തിൽ ആ ബന്ധത്തെ പാടെ ഉപേക്ഷിച്ച് എൻ്റെ മാതാപിതാക്കളുടെ താല്പര്യത്തെയും ഇഷ്ടത്തെയും കൂടെ അന്വേഷിച്ച് അവർക്ക് വിധേയപ്പെട്ട അനുസരണമുള്ള ഒരു മകനായി മകളായി മാറണമെന്നുള്ള അവബോധം എനിക്കുണ്ട്. ആ അവബോധത്തോടുകൂടെ ഇപ്പം പാപത്തിൻ്റെ മാലിന്യവശാതെ ജീവിക്കാച്ച. സന്തോഷത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു നോക്ക്, ഇതാണ് ദൈവം കുടികൊള്ളുന്ന ഇടമെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ദൈവവചനത്തില് സ്തുതികളില് ദൈവത്തെ കണ്ടെത്താൻ സാധിച്ച മനുഷ്യന് അവൻ്റെ ജീവിതത്തിൽ ദൈവത്തോട് ഐക്യപ്പെട്ട് ജീവിക്കുക, അവനിൽ ദൈവത്തിന് വാസസ്ഥലമുണ്ട്. അപ്പൊ നോക്കിക്കേ, എവിടാണ് അവൻ വസിക്കുന്നത്? അവൻ വസിക്കുന്നത് മറ്റെങ്ങുമല്ല, നിന്റെ ജീവിതത്തിൽ നീ കൃപയുടെ ജീവിതത്തിലൂടെ അവനെ മഹത്വപ്പെടുത്തുന്ന സമസ്ത പ്രവൃത്തികളിലും അവൻ്റെ സാന്നിധ്യമുണ്ട്. അതുകൊണ്ടാണല്ലോ ഉൽപ്പത്തിയുടെ പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായത്തിൽ മുപ്പത്തിയേഴാമത്തെ വചനത്തിൽ ഫറവോ നമ്മുടെ പൂർവ്വപിതാവായ ജോസഫിനെ കുറിച്ച് പറയുന്ന മനോഹരമായൊരു വാക്കുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ് കുടികൊള്ളുന്ന ഇവനെ പോലെ മറ്റൊരാളെ കണ്ടെത്താൻ പറ്റുമോ? നോക്കിക്കേ, എന്താണ് ജോസഫിൻ്റെ പ്രത്യേകത? കർത്താവ് അവൻ്റെ കൂടെയുണ്ട്. അവൻ ചെന്നെത്തുന്ന ഇടങ്ങളൊക്കെ അനുഗ്രഹത്തിൻ്റെ ഇടമാ. അവൻ്റെ സാന്നിധ്യം തന്നെ അനുഗ്രഹത്തിൻ്റെ സാന്നിധ്യമാ. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതങ്ങൾ ഇങ്ങനെ ദൈവാനുഗ്രഹത്തിൻ്റെ സാന്നിധ്യമായിട്ട് മാറും. പരിശുദ്ധ അമ്മയുടേതുപോലെ കൃപ നിറഞ്ഞ ഒരു ജീവിതമായിട്ട് മാറുമ്പോൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ എലിസബത്തിനെ പോലെ അനേകർ പറയും, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാ, നീ അനുഗ്രഹീതനാ. ഇതപ്പം പറയും, എൻ്റെ ജീവിതം ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന യഥാർത്ഥ കൃപ നിറഞ്ഞ ജീവിതമായിട്ട് മാറുമ്പോൾ ആ ജീവിതത്തിൽ ദൈവത്തിനിടമുണ്ട്, അവിടെ ദൈവത്തിന് വാസസ്ഥലമുണ്ട്. പരിശുദ്ധ പിതാവ് ഓർമ്മിപ്പിക്കുന്നത് പോലെ നമ്മുടെ കുടുംബത്തിൽ ദൈവത്തിന് വാസസ്ഥലമുണ്ടെന്നേ. എപ്പോഴാ? ദൈവത്തെ മഹത്വപ്പെടുന്ന കൂട്ടായ്മയും ദാനവും സ്നേഹവും വിശുദ്ധിയും ആ കുടുംബത്തിൽ ആഴപ്പെടുമ്പോൾ അവിടെ സ്ഥാനമുണ്ട്. അതിന് അനാവശ്യമായ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പരിശുദ്ധ പിതാവ് ഈ കാലഘട്ടത്തിൽ അപ്പസ്തോലിക ആഹ്വാനങ്ങളിലൂടെ വ്യക്തവും ശക്തവുമായിട്ട് ഓർമ്മിപ്പിക്കുന്നുണ്ട്, നമ്മൾ ആയിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ അതിനോട് ദൈവത്തോട് ഐക്യപ്പെട്ട് വിശ്വസ്തത പുലർത്താനായാൽ നിന്റെ ജീവിതം വിശുദ്ധിയുടെ പാതയിലാണ്. ഹല്ലേലൂയ. എത്ര നിസ്സാരാ നോക്കിയേ. എൻ്റെ ജീവിതം ഞാനായിരിക്കുന്ന സാധാരണ സ്ഥിതിയിൽ സംതൃപ്തി കണ്ടെത്തി കൃപയുടെ ജീവിതത്തോട് ചേർന്ന് നിൽക്കാനാകുമ്പോൾ അത് പരിശുദ്ധമായ ജീവിതമാണ്. പരിശുദ്ധന് അവിടെ ഇടമുണ്ട്. പ്രിയപ്പെട്ടവർ ചിന്തിക്കണം, എൻ്റെ ജീവിതത്തിൽ ദൈവത്തിന് ഇടമുണ്ടോ? ഞാനിങ്ങനെ ചെയ്തു കൂട്ടുന്ന കുറേ അനുഷ്ഠാനങ്ങളിൽ പ്രസാദിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ചുള്ള ചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് പൊളിച്ചു കളയേണ്ട കാലം കഴിഞ്ഞു കേട്ടോ. മറിച്ച് എൻ്റെ ജീവിതത്തിൽ ദൈവത്തെ മഹത്വപ്പെടുന്ന കൃപയുടെ ജീവിതത്തിന് പിന്നിൽ അവൻ്റെ ശക്തമായ സാന്നിധ്യത്തിൻ്റെ അനുഭവമുണ്ടെന്ന് തിരിച്ചറിയാനായാൽ ജീവിതത്തിൻ്റെ സമസ്ത പ്രവർത്തികൾ അവനെ മഹത്വപ്പെടുന്നത് മാത്രമായിട്ട് രൂപാന്തരപ്പെടും. അവിടാണ് പൗലോസ് ശ്ലീഹയെ പോലെ പറയാൻ പറ്റുക, ഇനിമേൽ ഞാനല്ല എന്നിൽ ജീവിക്കുന്നത്, പിന്നെ ആരാണ്? എസ് ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. ഇത് വലിയൊരാഴാണല്ലേ? ക്രിസ്തു എന്നിൽ ജീവിക്കാൻ മാത്രം എനിക്ക് എൻ്റെ ഹൃദയത്തിൽ അവൻ ഇടം കൊടുക്കാൻ പറ്റുക. അവൻ വസിക്കുന്നിടം മറ്റെങ്ങുമല്ല, എൻ്റെ ഹൃദയ. അതേ ശിഷ്യന്മാരോട് ഈശോ പറയുക, വന്ന് കാണുക.
അവർ ചെന്ന് അവൻ വസിക്കുന്നിടം കണ്ടു. എവിടെയാണ് അവൻ വസിക്കുന്നതെന്ന് ഒന്നുകൂടെ ആഴത്തിൽ ചിന്തിക്കുമ്പോൾ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ എമ്മാവൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാരെ കണ്ടെത്തുന്നുണ്ട്. അവനിങ്ങനെ കൂടെ നടക്കുക. പക്ഷെ എന്താ കുഴപ്പം? അവനെ തിരിച്ചറിയാൻ മാത്രം അവരുടെ കണ്ണുകൾക്ക് തെളിച്ചമില്ല. കൂടെ നടക്കുന്നവൻ ആരാണെന്ന് തിരിച്ചറിയാൻ മാത്രം കണ്ണിന് കാഴ്ച കിട്ടുന്നില്ല. മോശയുടെ ഗ്രന്ഥങ്ങളിൽ തുടങ്ങി സങ്കീർത്തനങ്ങളിൽ മുഴുവനും തന്നെക്കുറിച്ച് പറഞ്ഞതൊക്കെ വിവരിച്ചുകൊണ്ട് അവരുടെ ഹൃദയങ്ങളെ അവൻ ജ്വലിപ്പിച്ചെടുക്കുന്നുണ്ട്. ആ ഒരു ഹൃദയത്തിൻ്റെ ജ്വലനത്തിൽ അവർ പറയുക, നാഥ ഞങ്ങളോടൊത്ത് വസിച്ചാലും. അവർ അവനോടൊത്ത് വസിക്കാൻ കയറുക. അവിടെ വെച്ച് അവൻ അപ്പം മുറിക്കുന്നു, അവരുടെ കണ്ണു തുറക്കുന്നു, അവൻ അപ്രത്യക്ഷനാകുന്നു. പിന്നെ എവിടാണ് അവൻ്റെ ഇടം? അവൻ്റെ ഇടമുണ്ട് ഇന്ന് അപ്പത്തിൽ. അവൻ്റെ ഇടമുണ്ട് ഇന്ന് അവരുടെ ഹൃദയങ്ങളിൽ. അവൻ്റെ ഇടമുണ്ട് ഇന്ന് ശിഷ്യത്വത്തിൻ്റെ ഹൃദയത്തിൽ. അവൻ അപ്പത്തിലേക്കും ഓരോ ഹൃദയങ്ങളിലേക്കും മറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉള്ളിലുണ്ട് അവൻ്റെ സാന്നിധ്യം. ആ ഉള്ളിലുള്ള സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞ് വേണം ദൈവത്തെ ആരാധിക്കാൻ. അതുകൊണ്ടാണ് നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിലെ ഒന്ന് രണ്ട് വചനങ്ങൾ ദാവീദ് പ്രാർത്ഥിക്കുക, എൻ്റെ ആത്മാവേ കർത്താവിനെ സ്തുതിക്കുക, എൻ്റെ അന്തരംഗമേ അവിടുത്തെ വിശുദ്ധ നാമത്തെ പുകഴ്ത്തുക. എൻ്റെ അന്തരംഗമേ അവിടുത്തെ വിശുദ്ധ നാമത്തെ പുകഴ്ത്തുക. എവിടൊക്കെ അവനെ മഹത്വപ്പെടുത്താൻ ദൈവസ്തുതികൾ ഉയരുന്നോ, എവിടൊക്കെ യഥാർത്ഥ ദൈവസ്നേഹത്തിൻ്റെ ചൈതന്യമുണ്ടോ, അവിടെയൊക്കെ അവൻ വസിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ അവൻ്റെ സാന്നിധ്യത്തെ തിരിച്ചറിയണം. ഒന്ന് യോഹന്നാൻ നാല് പന്ത്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്, നമ്മൾ പരസ്പരം സ്നേഹിച്ചാൽ ദൈവം നമ്മിൽ വസിക്കും. അപ്പോഴെവിടെയാണ് അവൻ വസിക്കുക? നമ്മുടെ പരസ്പര സ്നേഹത്തിൽ. ഒരു കുടുംബത്തിൽ ഇങ്ങനെ അനുഷ്ഠാനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയുണ്ടായാൽ ദൈവത്തിന് സ്ഥാനമില്ല കേട്ടോ. ഒരു ദേവാലയത്തിൽ വെറുതെ ചില അനുഷ്ഠാനങ്ങൾക്ക് അധിഷ്ഠിതമായ ഒരു ദൈവാരാധനയുണ്ടെങ്കിൽ അവന് സ്ഥലമില്ല കേട്ടോ. മറിച്ച് പരസ്പര സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിൽ ദൈവത്തോട് ഐക്യപ്പെട്ടു നിൽക്കുന്ന ജീവിതങ്ങളിലൊക്കെ അവന് വാസസ്ഥലമുണ്ട്. നമ്മൾ അവനെ കണ്ടെത്തേണ്ടത് ഈ സ്നേഹത്തിൽ അധിഷ്ഠിതമായിട്ടാണ്. അതുകൊണ്ട് കുടുംബാംഗങ്ങൾ ഓർത്തോണം, ഒരുമിച്ച് പ്രാർത്ഥിക്കണം, സ്നേഹത്തിൽ പ്രാർത്ഥിക്കണം. ഇല്ലെങ്കിൽ ആ ദൈവാരാധനയ്ക്ക് അർത്ഥവും ആഴമില്ല. അതുകൊണ്ട് ഓരോ വ്യക്തികളും തിരിച്ചറിഞ്ഞോണം, എൻ്റെ ഉള്ളിൽ സഹോദര സ്നേഹത്തിൻ്റെ യഥാർത്ഥ ചൈതന്യമില്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ നിന്ന് ഉയരുന്നത് യഥാർത്ഥ ദൈവാരാധനയേ അല്ല. എൻ്റെ ഉള്ളിൽ നിന്ന് ഉയരുന്നത് യഥാർത്ഥ ദൈവാരാധനയേ അല്ല, മറിച്ച് ആ സ്നേഹത്തിലാണ് അവൻ വസിക്കുക. തീർച്ചയായിട്ടും ആ സ്നേഹത്തിൽ അവൻ ഇടമുണ്ട്. അതുകൊണ്ടാണ് യഥാർത്ഥ സ്നേഹത്തിൻ്റെ സാന്നിധ്യമില്ലാത്ത ഇടങ്ങളിലൊക്കെ അവന് സത്രവാ, അവൻ പുറത്താ. സത്രത്തിൽ അവനിടം ലഭിച്ചില്ല എന്നുള്ള വാക്കിനെ അവരല്പം കൂടെ ആഴമായി പഠിക്കുമ്പോൾ എന്താണ് നമ്മൾ തിരിച്ചറിയുക? മറ്റൊന്നുമല്ല, അതിങ്ങനെ കയറി ഇറങ്ങിപ്പോകുന്ന സ്ഥലമാണ്. അവിടെ സ്നേഹത്തിന് ആഴപ്പെട്ട ഇടമില്ല, അതൊരു ഭവനമല്ല. പക്ഷേ ഒരു കാലിത്തൊഴുത്തിൽ പോലും ആ പശുക്കിടാങ്ങളുടെ സ്നേഹത്തിനുള്ളിൽ അവനിടമുണ്ട്.
പ്രിയപ്പെട്ടവരെ, തിരിച്ചറിയണം ഈ സത്യത്തെക്കുറിച്ച്. സ്നേഹിക്കുന്ന ഓരോ ജീവിതങ്ങളിലും അവനിടമുണ്ട്. നമുക്ക് പരസ്പരം സ്നേഹിക്കണം. അവന് മഹത്വം കൊടുക്കുന്ന ജീവിതങ്ങളായിട്ട് നമ്മുടേത് മാറണം. അവിടൊക്കെ അവൻ വസിക്കും. ഒരു തീരുമാനമെടുക്കാം ഇന്ന് നമുക്ക് ഓരോരുത്തർക്കും, ദൈവമേ, അങ്ങയ്ക്ക് വസിക്കാൻ ഇടമുള്ള ജീവിതങ്ങളാക്കി എൻ്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തണമേ. നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവത്തെ ആരാധിക്കാം. അതിനുള്ള കൃപ കർത്താവിൽ നമുക്ക് ചോദിച്ചു വാങ്ങാം. ദൈവം അനുഗ്രഹിക്കട്ടെ.